നാടിൻ്റെ അകമാണ് നാടകം. ഈ വരുന്ന മാർച്ച് 27-ാം തീയതി ലോക നാടക ദിനമാണ്. ഈ ലോക നാടക ദിനത്തിൽ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പരിക്കളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൂട്ടായ്മയുടെ, നാടിൻ്റെ കൂട്ടായ്മയിൽ ഒരു നാടകം ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി റിഹേഴ്സൽ നമ്മുടെ പരിക്കളം ശാരദവിലാസം UP സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഒരു റിഹേഴ്സൽ കടുക്കുന്ന ഒരു സമയത്താണ് AJ NET NEWS ഇപ്പോൾ ഈ നാടക ദിനത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ, ഈ നാടകത്തിൻ്റെ അഭിനയിക്കുന്നത് മൊത്തം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ തന്നെ ചെറിയ മക്കൾ ഉൾപ്പെടെ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, സുഹൃത്തുക്കളൊക്കെയാണ് ഇവിടെ ഈ നാടകത്തിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഇവരുടെ റിഹേഴ്സലും ഇവരുടെ ആ ഒരു സന്തോഷവും ഒക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. വാ.
ചക്കയല്ലേ അത്? മതി, അത് മതി.
അപ്പോൾ നാടക ദിനമാണ് നമ്മുടെ മാർച്ച് 27-ാം തീയതി ലോക നാടക ദിനം. അപ്പോൾ നമ്മൾ പരിക്കുളത്തെ ഈ ഒരു കൂട്ടായ്മ വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നാടകത്തിൻ്റെ രചനയും സംവിധാനമൊക്കെ ചെയ്യുന്നത് അനിൽകുമാർ സാറാണ്, ആലത്തുപറമ്പ്. അപ്പോൾ സാറിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നാടിൻ്റെ അകമാണല്ലോ സാർ നാടകം. അപ്പോൾ ഈ നാടിൻ്റെ ഒരു കൂട്ടായ്മയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു മാസത്തോളം ആയല്ലോ ഇതിൻ്റെ റിഹേഴ്സൽ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഏപ്രിൽ മാസം 7-ാം തീയതി വൈകിട്ടാണ് 8:30 മണിക്കാണ് ഇവിടെ അവതരണം നടക്കുന്നത്. പരിക്കളം ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയിൽ ഒരു നാടകം ചെയ്യണമെന്നവർ അഭ്യർത്ഥിച്ചപ്പോൾ വലിയൊരു ആവേശത്തോടു കൂടിയാണ് ഇവരെല്ലാം ഒത്തുചേർന്നത്. നമ്മുടെ നാട്ടിൽ നാടകം ഉണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇത് ആളുകൾ ഒരു 50 ആളുകളെങ്കിലും വേണമായിരുന്നു നാടകത്തിന് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്രയും ആളുകൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം, അതിൻ്റെ കൂട്ടായ്മ, അപ്പോൾ അത് അനുഭവമാക്കുന്ന ഒരു നാടിൻ്റെ ഒരു ഉൾക്കനമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ലഹരി മറ്റ് പദാർത്ഥങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തെ പിടികൂടുമ്പോൾ നാടകത്തിനൊരു സവിശേഷതയുണ്ട്. നാടകം മറ്റെല്ലാ കലകളുടെയും മാതാവാണ്. The mother of art ആണ് നാടകം. അപ്പോൾ അതുകൊണ്ട് ഇതിലെല്ലാ കഥയുണ്ട്, ചിത്രമുണ്ട്, ശില്പമുണ്ട്, സംഗീതമുണ്ട്, അതുപോലെ അഭിനയമുണ്ട്, നൃത്തമുണ്ട്, സർവ്വതുമുണ്ട്. അപ്പോൾ സർവ്വതും ചേരുന്നൊരു കല. അതുകൊണ്ടാണ് നാടകം ലോകാധിപത്യമായി നിലനിൽക്കുന്നത്. ലോകത്തിലിപ്പോഴും നാടകം വലിയ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഒരു നാടകത്തിൻ്റെ ടിക്കറ്റ് വലിയ തള്ളിന് ശേഷം കിട്ടുകയാണ്. പക്ഷെ നമ്മുടെ കേരളത്തിലിപ്പോൾ പൊതുവെ നാടകം പുറകോട്ട് പോയിട്ടുണ്ട്. എന്നാൽ നാട്ടിൻ പുറത്ത് നാടകങ്ങൾ തിരിച്ചു വരണം, അവിടെ ജനകീയ കൂട്ടായ്മ ഉണ്ടാവണം. അതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ ബന്ധങ്ങൾ, മനുഷ്യർ തമ്മിലുള്ള ബന്ധമാണ് പ്രധാനം. നാടകം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇവിടെ ഇത്രയും ആളുകളും അവരുടെ സ്നേഹബന്ധങ്ങളും, ഇതിൽ ചെറിയ ഒരു വർത്തമാനം പറയുന്ന ആളുകൾ മുതൽ നന്നായി അഭിനയിക്കുന്ന ആളുകൾ മുതൽ ഇതിൻ്റെ സെറ്റും പ്രോപ്പർട്ടിയും ഇതിന് ഭക്ഷണം കൊണ്ടുവരുന്നവരും ഇതിന് ഉറക്കളക്കുന്നവരും ഇതിൻ്റെ സംഘാടകരും എല്ലാം ചേർന്ന് അറിയാതെ ഒരു സൗഹൃദം നമ്മൾ രൂപപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പൊതുവെ നാടകക്കാരെ അതിനെ ഉപയോഗിക്കുന്നത് ഒരു ചേനയെ പോലെയാണ്. നാടകം എന്ന് പറയുന്നത് അതിൻ്റെ പുറത്തെ കാണ്ഡമോ ഇലയോ മാത്രമായിരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള സൗഹൃദമുണ്ട്. അത് വലിയൊരു വളക്കൂറുള്ളൊരു ചേന പോലെ മണ്ണിനുള്ളിൽ കിടക്കുകയാണ്. അത് വളരെ പ്രധാനമാണ്. അതാണ് നാടകം സൃഷ്ടിക്കുന്നത്. അല്ലാതെ നാടകത്തിൻ്റെ ഉപരിപ്ലവമായിട്ട് 1.5 മണിക്കൂർ കാണുന്ന കാഴ്ചയിൽ മാത്രം അഭിരമിക്കരുത്. അതിൻ്റെ ഉള്ളിലുള്ള സംഗതിയാണ് നമ്മൾ കാണേണ്ടത്. അതിൻ്റെ ഫലത്തെയാണ് നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. ആ നാടകത്തിന് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നാടകമാണ് അതിജീവിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കല. നാടകം എവിടെ നിന്നാണ് ഉണ്ടായതെന്ന് ഗ്രീക്കിലൊക്കെ പറയുന്നുണ്ട് ആളുകൾ. അത് ഗുഹയിൽ നിന്നാണ് നാടകം ഉണ്ടായതെന്നാണ്. അതായത് കുഞ്ഞുങ്ങളെയൊക്കെ ഗുഹേൻ്റെ ഉള്ളിലിട്ടിട്ട് ആളുകൾ താഴ്വാരങ്ങളിലേക്ക് പോകുമായിരുന്നു പണിക്ക്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഒരു സ്ത്രീയെ അന്ന് കാവലിരുത്തിപ്പോയി. ആ സ്ത്രീ ഗുഹയുടെ പുറത്ത് കയറി നിന്ന് നിലവിളിച്ചു. എന്തിനാണ് നിലവിളിച്ചത്? അന്നത്തെ നമ്മുടെ ആനയുടെ മുത്തച്ഛൻ പരിണാമദശയിലെ മാമത്ത് വന്ന് കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചപ്പോൾ അവർ ഭാഷയില്ല, രൂപവുമില്ല, ശബ്ദവുമില്ല. ആ നാഭിയിൽ നിന്ന് ശബ്ദം പൊട്ടി പുറപ്പെട്ടിട്ടില്ല, അധ്വാനം രൂപപ്പെട്ടിട്ടില്ല. ആ കാലഘട്ടത്തിൽ ഈ സ്ത്രീ ഈ മലയുടെ മുകളിൽ, ഗുഹയുടെ മുകളിൽ നിന്നുള്ള ഒരു നിലവിളി, ആ നിലവിളിയാണ് നാടകം. ഗ്രീക്കിൽ ഡ്രാമ എന്ന് പറയുന്ന വാക്കുണ്ടാകുന്നത് ലാറ്റിനിൽ ഡ്രാൻ എന്ന വാക്കിൽ നിന്നാണ്. ഡ്രാൻ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുക, മറ്റുള്ളവർക്കായി പ്രവർത്തിക്കുക. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നിലവിളിയാണ് നാടകം. അല്ലാതെ ആരെങ്കിലും രസിപ്പിക്കാനോ ആരെങ്കിലും രമിപ്പിക്കാനോ ഉള്ള കലയല്ല നാടകം. നാടകം തീക്ഷ്ണമായ ചോദ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്, നാടകം ആളുകളെ സംവദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അപ്രിയമായ സത്യങ്ങൾ വിളിച്ച് പറയുക തന്നെയാണ് നാടകത്തിൻ്റെ ദൗത്യം. അല്ലാതെ ഒരിക്കലും ആരെയും രസിപ്പിച്ച് ഇഷ്ടപ്പെടുത്തി പിരിഞ്ഞു പോകുന്നതല്ല നാടകം. നാടകം പൊള്ളിക്കുക തന്നെ വേണം. ഇവരും ഈ നാടകം പൊള്ളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് വലിയ കൂട്ടായ്മയിലാണ് ഇവിടെ നാടകം നടക്കുന്നത്. അതുകൊണ്ട് സമൂഹത്തിലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു കലയാണ് നാടകം. മറ്റുള്ളവർക്ക് വേണ്ടി നിലവിളിക്കുന്ന ഒരു നിലവിളിയാണ്.
അത് നമ്മൾ ഈ നാടകത്തിലുണ്ടോ ഇതിൻ്റെ?
അതുകൊണ്ടുണ്ട്. പിന്നെ അത് ഇന്ത്യയിൽ ഇന്ന് അരക്കില്ലമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ജാതി മത ജീവിതം അത്യന്തം അസഹനീയമായിട്ട് ഇന്ത്യയിൽ മാറിയിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ അതിൻ്റെ ഒരു നവോത്ഥാനത്തിന് ഉണ്ടായിട്ടുള്ളൊരു മാറ്റത്തിൻ്റെ പ്രശ്നമുണ്ട്, അതിൻ്റെ ഒരു മുന്നേറ്റമുണ്ട്. അത് എത്ര കാലം നിൽക്കുന്നു പറയാൻ നമ്മളാരും ആളല്ല. പക്ഷേ കേരളത്തിന് വെളിയിൽ അതിനിശിതമായ തോതിൽ വിമർശിക്കപ്പെടേണ്ട ജാതി ഹത്യകളും ജാതി കോമരങ്ങളും അഴിഞ്ഞാടുക, അതാണ് ഈ നാടൻ പ്രമേയം.
സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് അരക്കില്ലം.
അരക്കില്ല,
അതാണ് കേവലം ഒരു മഹാഭാരത കഥയെ ഉപലബ്ധിച്ചുകൊണ്ടുള്ള സംഗതിയല്ല, ഇതൊരു ഇന്ത്യൻ പരിച്ഛേദമാണ്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ജാതിയുടെ പേരിലുള്ള കൊലപാതകങ്ങൾ, ജാതി ഹത്യകൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ചക്രവർത്തി. അപ്പോൾ അത് വർദ്ധിപ്പിക്കുന്ന തോതിലുള്ള ഒരു രാഷ്ട്രീയ ഭരണകൂടത്തിൻ്റെ ഒരു പ്രശ്നം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതും കൂടി ചോദ്യം ചെയ്യപ്പെടലാണ്. അപ്പോൾ വർഗീയതയുള്ള അധികാരം നേടുന്ന വർഗീയത അധികാരം നേടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചില പ്രശ്നങ്ങൾ ഈ ജാതിയൊക്കെ വളർത്തുന്നതിന് ഉണ്ട്. അപ്പോൾ നവോത്ഥാനത്തെ പിന്തുടരണം കേരളം. അപ്പോൾ കേരളം ഒരു ബദലാണ്, ഒരു മാതൃകയാണ്. കേരളത്തിൻ്റെ ഒരു ആശയം നമ്മളിതിൽ പ്രയോഗിക്കുന്ന തെയ്യങ്ങൾ. അപ്പോൾ തെയ്യങ്ങൾ നാടകത്തിൻ്റെ ഒരു അന്തർധാരിയായി നിൽക്കുന്നതിന് അന്തർധാരിയല്ല, ബാഹ്യധാരിയാണ്. അപ്പോൾ തെയ്യങ്ങളുടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ തെയ്യങ്ങളെല്ലാം നമ്മുടെ പഴയ പോരാളികളാണ്. ഈ സമൂഹത്തിൽ ഏറ്റവും കീഴാളരായ മനുഷ്യരാണ്. പുലയൻ, പറയൻ, പാണൻ, തീയൻ, അവർണൻ, ഇങ്ങനെ അവർണ ശ്രേണിപ്പെട്ട ആളുകളെ മുഴുവൻ കൊന്ന് എന്തെങ്കിലും കാരണവശാൽ അവരെ അക്ഷരം പഠിച്ചതിൻ്റെ പേരിൽ, ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ, കുടിനീര് പിന്നെ കുടിച്ചതിൻ്റെ പേരിൽ ഒക്കെ അരുങ്കൊല ചെയ്യപ്പെട്ട ആളുകളാണ് പിന്നീട് തെയ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നടക്കുന്നൊരു പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉയർന്നു വന്ന് ജനങ്ങൾ ആരാധിക്കുന്ന ആളുകളെ, ആ ആരാധിക്കുന്ന ആളുകളെ തങ്ങളുടേതാക്കാനുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. ഇത് ശിവൻ്റെ അവതാരമായിരുന്നു, അത് വിഷ്ണുവിൻ്റെ അവതാരമായിരുന്നു ഈ കീഴാളൻ എന്ന് പറഞ്ഞിട്ട് അതിനൊരു പെയിൻ്റ് അടിച്ച് മാറ്റുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. അതിന് ചോദ്യം ചെയ്യണം. അതിന് ചോദ്യം ചെയ്താലേ നമുക്ക് നമ്മുടെ നവോത്ഥാനത്തെ പിടിച്ചിർത്താൻ പറ്റും. 300 കൊല്ലം മുമ്പോ അല്ലെങ്കിൽ 70-ഓ 80-ഓ കൊല്ലം മുമ്പ് കേരളവും ഈ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വ്യത്യസ്തമായിരുന്നില്ല. അതേപോലെ കേരളത്തെ ആക്കാൻ അനുവദിക്കരുത്. അപ്പോൾ കേരളത്തിൽ നിന്നൊരു ചെറിയ കൈത്തിരി നമ്മൾ ഉയർത്തുകയാണ്. അതാണ് നമ്മളെ ഈ നാടകത്തിൻ്റെ ഒരു പ്രമേയം.
അതാണ് നമ്മുടെ അരക്കില്ല.
അരക്കില്ലം അതാണ്. അപ്പോൾ ഇന്ത്യ അരക്കില്ലമാവാതിരിക്കാനുള്ള ഒരു ജാഗ്രതയാണ് നമ്മുടെ നാടകം.
അപ്പോൾ എന്തുകൊണ്ടും സാറിൻ്റെ ഈ രചനയിലും സംവിധാനത്തിലും ഈ നാടകം വളരെ ഇവിടുത്തെ പ്രേക്ഷകർക്കും, ഇവിടെ തന്നെയല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള മലയാളികൾക്ക് ഇത് ഈ അരക്കില്ലം എന്ന് പറയുന്ന നാടകം ഇതിൻ്റെ മെസ്സേജുകളൊക്കെ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി നമുക്ക് ഈ അരക്കില്ലത്തിൻ്റെ വിശേഷങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മുടെ ഒരുപാട് കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ ഇവിടെയുള്ള അധ്യാപകർ, അതേപോലെ തന്നെ മിലിറ്ററി ഉദ്യോഗസ്ഥർ, അങ്ങനെ നമ്മൾ ഈ നാട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്നൊരുക്കുന്ന ഈ നാടകത്തിൻ്റെ ഇവരുടെ ഇത്രയും ദിവസത്തെ റിഹേഴ്സലിനെ കുറിച്ച് ഇവരോട് തന്നെ ഒരു ഒറ്റ വാക്കിൽ നമുക്ക് ചോദിച്ചു പോകാം. എന്താ മോൻ്റെ പേര്?
അന്വയ്.
എങ്ങനെയുണ്ട് നാടകം?
നല്ലതന്നെ.
അടിപൊളി.
ആ.
എങ്ങനെയുണ്ട് ക്യാമ്പൊക്കെ?
കുഴപ്പമില്ല, നല്ലതന്നെ.
എങ്ങനെയുണ്ട് ഡയറക്ഷനൊക്കെ?
ആ, നല്ലതന്നെ.
സൂപ്പറാണ്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്.
നല്ലതാണ്. അങ്ങനെ അടിപൊളി.
അടിപൊളിയാണ്, കുഴപ്പമില്ല.
ഇവിടെ ഒരുത്തൻ മാറി ഇരിപ്പുണ്ട്. എന്താ മോനെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു പോവാം. എങ്ങനെയുണ്ട് നാടകം?
നല്ലൊരു അനുഭവമാണ്. കാരണം നമ്മൾ പണ്ട് കണ്ട് നാടകം കണ്ട്, നമ്മൾ ആലത്തറമ്പിലായിരുന്നു ഞാൻ കണ്ട് റിഹേഴ്സലെല്ലാം കണ്ട് ശീലിച്ചു വന്നൊരു വ്യക്തിയാണ്. നാടകത്തിനോട് ഭയങ്കര താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. എല്ലാ ഈ ഏരിയയിലുള്ള അടുത്തുള്ള എല്ലാ നാടകങ്ങളും കാണാൻ പോകുന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ നമ്മൾ ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ചർച്ച വരും. നാടകം നമ്മൾ ഇവിടെയുള്ള ആൾക്കാർ വെച്ചിട്ട് ഒരു നാടകം നമുക്ക് സംഘടിപ്പിച്ചു കൂടാന്ന് അതിൻ്റെ ഒരു ഭാഗമായി ചർച്ച ചെയ്യും.
നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതല്ല, എന്നാലും എൻ്റെ മച്ചുനാണ് സ്ക്രിപ്റ്റ് റൈറ്റർ. അപ്പോൾ രാജേട്ടാ നിങ്ങളൊരു റോൾ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ അഭിനയിച്ചു. അപ്പം ഭയങ്കര ഇൻവോൾവാണ്. കാരണം ഒരു കൂട്ടായ്മ, അതാ നമ്മൾ ഏറ്റവും വലിയ ഒരു ഐക്യമല്ലേ ഏറ്റവും വലിയത്. നാടകം നമ്മൾ ഒരു കൂട്ടായ്മയാണ്. അത് ഈ ഒരു മാസത്തോളം വളരെ ആവേശകരമായിട്ട് എല്ലാവരും നമ്മളെ ഒരു എൻജോയ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, എന്താ പേര് പറഞ്ഞ?
പേര് രാജൻ.
Okay, all the best. അപ്പോൾ എന്താ പേര്?
എൻ്റെ പേര് ഷാജി.
ഷാജിയേട്ടാ, എങ്ങനെ ഉണ്ട് നമ്മുടെ?
ഞങ്ങളുടെ നാടിൻ്റെ ആഘോഷമാണ് പരിക്കളം ഫെസ്റ്റ്. അപ്പോൾ ഞങ്ങൾ നാട്ടുകാർ തന്നെ ഒരു നാടകം. അപ്പം അതിൽ രചയിതാവായും സംവിധായകനുമായിട്ട് അനിൽ ആൽത്തുറമ്പിനെ പോലുള്ള പ്രശസ്തരായ നാടക പ്രവർത്തകർ എത്തിയതിൽ വളരെ സന്തോഷം. വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നന്ദി.
അപ്പോൾ 7-ാം തീയതി തകർക്കും.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്താ പേര്?
അനൂപ്.
നല്ല പെർഫോമൻസ് ആയിരുന്നു, കണ്ടു, അടിപൊളിയാണ്, ഗംഭീരമാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു നാടക ക്യാമ്പും കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു. നല്ലൊരു ഒരു കുടുംബം പോലെ എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ട്. പിന്നെ നാടകം ഒരു പരിക്കളം ഫെസ്റ്റ് നടത്തുമ്പോൾ അതിലൊരു നാടകമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഉള്ളിലൊരു താല്പര്യം ഉണ്ടായിരുന്നു. ആ താല്പര്യത്തോടു കൂടി വന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പം ആദ്യം അനിൽ സാറിൻ്റെ അതിശക്തമായ ഒരു പ്രമേയമാണ്. അപ്പം നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പം അത് ഫുള്ള് പിന്നെ ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മളത് ജനങ്ങളുടെ അടുത്ത് തുറന്ന് പറയാമെന്നുള്ളൊരു ഒരു ഇതാണ് നമ്മൾ ഈ നാടകത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ലൊരു അനുഭവമാണ്.
എന്താ പേര്?
വന്ദന.
വന്ദന. ഏത് റോളാണ് ചെയ്യുന്നതിന്?
ഞങ്ങൾ സൗണ്ട് സിസ്റ്റം മാനേജ്. ആ, അതെ, നല്ല അനുഭവമാണ്.
സൗണ്ടാണ്, പിന്നണി പ്രവർത്തകരാണ്. എങ്ങനെയുണ്ട് അനുഭവം? ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഇത് ആ എങ്ങനെയുണ്ട് അനുഭവം?
അനുര. സൗണ്ട് സിസ്റ്റത്തിൻ്റെ അടുത്ത് തന്നെയാണ്. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നല്ലൊരു അനുഭവം തന്നെ.
അപ്പോൾ നമ്മുടെ ഭീമനായിട്ട് നിന്ന ആളിവിടെ ഉണ്ട് എന്ന് ഏറ്റവും മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്താ പേര്?
ബിനു.
വിനോദ്. എങ്ങനെയുണ്ട് നമ്മുടെ നാടകത്തിൻ്റെ ഒരു
നല്ല അനുഭവമാണ്. നമ്മളിപ്പം ചെറുപ്പം മുതലേ നാടകങ്ങൾ കാണലുണ്ട് എന്നല്ലാതെ ഒരു നാടകത്തിൽ അഭിനയിക്കലും ഒരു ക്യാമ്പും അല്ലെങ്കിൽ ഇങ്ങനെ പങ്കെടുക്കുന്നില്ല ആദ്യമായിട്ടാണ്. അപ്പോൾ അനിയേട്ടൻ്റെ നാടകങ്ങൾ തന്നെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. നല്ല അനുഭവം എന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു നാടക കുടുംബം തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റി. പിന്നെ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ അത് ഓരോ കഥാപാത്രമായിട്ട് മാറണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കുഴപ്പമില്ല, നല്ല നല്ല സന്ദേശമുണ്ട് ഈ നാടകത്തിൽ.
ഒരുപാട് മെസ്സേജാണ്,
ഉടനീളം നല്ല മെസ്സേജാണ്.
എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല.
പേര്?
പേര് മനോഹരൻ.
ഏത് കഥാപാത്രമാണ് നാടകത്തിൽ?
നമ്മൾ ചെറിയൊരു സ്ക്രീനിൽ ഒരു വയസ്സായ ഒരാളുടെ ഒരു പാല് കൊണ്ടുവന്നത് ഞാൻ പിന്നെ ചെറുപ്പത്തിൽ നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പ് നാടകം ചെയ്തിട്ടുണ്ടോ? ആദ്യമായിട്ടാണോ? അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴുള്ള അനുഭവം എങ്ങനെയുണ്ട്?
എൻ്റെ ചെറുപ്രായത്തിൽ ഏറ്റവും എനിക്ക് പറയാനുള്ളത് വെച്ചാൽ കുട്ടികളുടെ മനസ്സിലാണ് ഏറ്റവും കൂടുതൽ നാടകം ഉൾക്കൊള്ളുക, പഠിക്കുക. പ്രായമായവർക്കും ഇത് പഠിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയ റോളുണ്ടെങ്കിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു എല്ലാവരും കൂട്ടായ്മയോട് നടത്തുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം. എന്താ നമ്മളെ പേര്?
ഹിമയ.
പിന്നെ ഏത് റോളാണ് ചെയ്യുന്ന?
കുട്ടീൻ്റെ.
കുട്ടീൻ്റെ റോളാണ്. എങ്ങനെയുണ്ട് ക്യാമ്പൊക്കെ?
നല്ല അടിപൊളിയാണ്, സൂപ്പർ.
അടിപൊളിയാണ്. ഇതിനകത്ത് പാട്ടും കാര്യങ്ങളൊക്കെ?
ആ, നല്ല പാട്ടാണ്.
പാട്ട് പാടുമോ? ഇല്ല.
എൻ്റെ പേര് അജയൻ.
ഞാൻ അവിടെ ചെറിയൊരു ഒന്ന് രണ്ട് റോൾ ചെയ്യുന്നുണ്ട് ഈ നാടകത്തിൽ. പിന്നെ അനിയേട്ടൻ്റെ നാടകം കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ തെരുവുനാടകങ്ങൾ അഭിനയിക്കാൻ പോയിട്ടുണ്ട്. ക്യാമ്പ് എന്ന് പറഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല ഇതാണ്, എല്ലാവരും ഒരു കുടുംബം പോലെ കഴിയുന്നതാണ്. പിന്നെ കുടുംബം തന്നെയാണ്.
കുടുംബം പോലെയല്ല, കുടുംബം തന്നെയാണ്.
അതന്നെ.
ഓക്കെ, എന്താ പേര്?
സുനിത.
ഏത് റോളാണ് ചെയ്യുന്നത് ഇതിനകത്ത്?
ഒരു കൊടകത്തീൻ്റെ വേഷമാണ്.
കൊടകത്തിയിൽ
ആദ്യമായിട്ടാണ് നാടകത്തിൽ അഭിനയിക്കുന്നത്. മോൾക്ക് അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്.
വന്നതാണ്.
സമൂഹത്തിന് നൽകുന്ന നല്ലൊരു സന്ദേശമായിരിക്കും ഈ നാടകം.
ഒരുപാട് ഡയലോഗ് ഉണ്ട് ഈ നാടകത്തിൽ. കൊടകത്തിയായിട്ടുള്ള കന്നഡയാണോ പറയുന്നത്?
ഇല്ല, അത്യാവശ്യം കന്നഡയാണ്.
രണ്ടുപേര് കന്നഡ നമ്മുടെ ഈ നാടക ദിനത്തിൽ, ലോക നാടക ദിനത്തിൽ നമ്മുടെ ഏജന്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടിലേ
ಮಧ್ಯಾಹ್ನದಲ್ಲೂ ಅಂದು ಬಸ್ ಇರುತ್ತೆ.
അതെങ്ങനെ പറയുന്നത്? നല്ല പവറിലല്ലേ നാടകത്തിൽ പറയുന്നത്?
ಅದೇ.
ആ രീതിയിലൊന്ന് പറഞ്ഞേ.
ಇಲ್ಲಿಂದ ಮಧ್ಯಾಹ್ನದಲ್ಲಿ ಒಂದು ಬಸ್ ಇರುತ್ತೆ, ಅಲ್ಲಿ ಮಡಿಕೇರಿ ಹೋದರೆ.
ഓക്കെ, അടിപൊളി. നല്ലൊരു കയ്യടി കൊടുക്കണേ നല്ലൊരു മക്കൾക്ക്. എന്താ പേര്?
എൻ്റെ പേര് സജന. സജന.
സജിന.
നാടകത്തിൽ ആദ്യമായിട്ടാണ് നാടകം കാണുന്നല്ലാതെ ഇതുവരെ അഭിനയിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ പരിക്കളം ഫെസ്റ്റിൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, നമുക്കൊരു നാടകമാക്കാമെന്ന് സജനേച്ചി പറഞ്ഞപ്പോൾ വേറെ സന്തോഷത്തോടെ വന്നതാണ്. രണ്ട് മൂന്ന് വേഷത്തിലുണ്ട്. അതിൽ അതും അനിയേട്ടൻ്റെ ഒരു നാടകത്തിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അതിന് പുറമെ നമ്മൾ ഈ ഒരു ക്യാമ്പ്, ഒരു കൂട്ടായ്മ, അതാണ് വലിയ സന്തോഷം തോന്നിയത്.
ഈ ഒരു കൂട്ടായ്മ
എൻ്റെ ഭർത്താവ് എൻ്റെ ഇളയ മോനാണ്. നമ്മൾ മൂന്നാളും ഈ നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഭർത്താവ് ചെറുപ്പം മുതലേ നാടകത്തിൽ അഭിനയിക്കുന്നതാണ്. ഞാനും മോനും ആദ്യമായിട്ടാണ്. ഈ നല്ല അനുഭവമാണ്.
നല്ല അനുഭവം.
ഒരു കുടുംബം പോലെ നമുക്കൊരു കൂട്ടായ്മ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സന്തോഷം. നിങ്ങളുടെ ഫാമിലി.
എൻ്റെ പേര് നിജിന. മൂത്ത മോൻ, ഇളയ മോള്, ഞാനും. വൈകിട്ടിങ്ങ് വരും. അടിപൊളി.
അപ്പൊ മോളെ അഭിനയമൊക്കെ കണ്ടു. എന്താ മോളെ പേര്?
പേര് പറ.
എന്താ പേര്? ആ മോക്ക് നാണം വന്നു.
നിള. നിള.
നീള. നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് കേട്ടോ മോള്. അപ്പോൾ ഭാവിയിൽ നല്ലൊരു നടിയായി തീരട്ടെ നമുക്ക് ആശംസിക്കാം. എന്താ മോൻ്റെ പേര്?
നേതിക്ക്.
നേതി. എങ്ങനെയുണ്ട് നാടകമൊക്കെ?
കുഴപ്പമില്ല.
അടിപൊളിയാണ്, ഗംഭീരം. എങ്ങനെയുണ്ട് നാടകത്തെ അനുഭവം കാര്യങ്ങളൊക്കെ?
അടിപൊളി. ഇത് ആദ്യത്തെ അനുഭവമാണ്, അത് എൻജോയ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷം അടുത്ത ഫെസ്റ്റിലും നമ്മുടെ നാടകം പ്രതീക്ഷിക്കാം.
ആ.
എന്നിട്ട് പേര്?
എൻ്റെ പേര് സജിനി. നമ്മൾ പരിക്കളം ഫെസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നാട്ടിലുള്ളവർ തന്നെ എല്ലാവരും കൂടി അഭിനയിക്കുന്ന ഒരു നാടകം വേണമെന്നുള്ള നമ്മളെല്ലാവരെയും ഒരു ആഗ്രഹമായിരുന്നു. ഈ കൂട്ടായ്മയുടെ വായിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഈ അഭിനയിക്കുന്നവരെ കൂടാതെ ഇതിൻ്റെ സംഘാടകരുണ്ട്. നമ്മളെ എല്ലാവിധത്തിലും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പ്രശോഭ്, വിഷ്ണു. അതിലേറെ പറയാനുള്ളത്, ഈ നാടകം ഇവിടെ വരാൻ കാരണം ഈ നാടകത്തിൽ മെയിൻ കഥാപാത്രം ചെയ്യുന്ന ഒരാളുണ്ട്, കുന്തി കൊമള ലക്ഷ്മണൻ എന്ന് പറയുന്ന. അവർ ഒരു പാർട്ടീൻ്റെ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരാണ്. അവരാണ് ഈ നാടകം നമുക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവന്നത്. അനിൽകുമാർ ആലത്തുപറമ്പിനോട് ഈ ഒരാഗ്രഹം പറഞ്ഞപ്പം തന്നെ നമ്മളെ ഇതുവരെ സ്റ്റേജിലേക്ക് ഒരു നാടകത്തിൽ പോലും അഭിനയിക്കാതെ നമ്മളെ വളരെ റിസ്കോട് കൂടി നമുക്ക് കോൺഫിഡൻസ് തന്നിട്ട് അനിൽകുമാർ ആലത്തുപറമ്പ്, രഞ്ജിത്ത് വേങ്ങോട് ഇവർ രണ്ടുപേരും നമുക്കെല്ലാ സപ്പോർട്ടും തന്ന് ആത്മവിശ്വാസം തന്ന് നമ്മളെ ഇത്രത്തോളം എത്തിച്ചു.
പിന്നെ അതുപോലെ എല്ലാ ദിവസവും 6 മണി മുതൽ 11 മണി വരെ ഈ കൂട്ടായ്മയുടെ ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ്മ, അത് നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നുകൊണ്ട് ഈ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ സുരേഷ് മാഷ് എല്ലാ സപ്പോർട്ടോടെ, അങ്ങനെ നിരവധി ആളുകൾ, അതുപോലെ ബാലകൃഷ്ണാട്ടെ കട്ടൻ ചായ അടക്കം ഇവിടെ എത്തിച്ചു തന്നുകൊണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ നിരവധി നാട്ടുകാരും നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ ഒരു റോള് ചെയ്യുന്ന ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ തുടക്കം മുതലേ നമ്മളെ കൂടെ നിന്ന രാജീവ് ബാലകൃഷ്ണൻ, അവരൊരു ആക്സിഡൻ്റായിട്ട് വീട്ടിൽ അവരും ഒരു വേഷം ഇതിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും ഇന്ന് നമ്മളെ കൂടെ ഈ ക്യാമ്പിലില്ല. ബാക്കി അതുപോലെ രഞ്ജിത്ത് എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് നമ്മളെ കൂടെ നല്ലൊരു മെയിൻ കഥാപാത്രമായി അഭിനയിക്കുന്ന രഞ്ജിത്താണ് നമ്മുടെ ഈ നാടകത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ടേണിങ്ങായി മാറാൻ പോകുന്നത്. രഞ്ജിത്തും ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്കിത് നല്ലൊരു പ്രചോദനം കൂടിയാണ്. ഈ നാടിൻ്റെ ഒരു കൂട്ടായ്മയാണ് അരക്കില്ല എന്ന നാടകം. ഈ അരക്കില്ല എന്ന നാടകത്തിൽ ഒരു ആദിവാസീൻ്റെ വേഷമാണ് എനിക്കുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു നാടകം ചെയ്യുന്നത്. അതൊരു ആവേശം തന്നെയാണ്.
വളരെ ഭംഗിയായി തീരട്ടെ എന്ന് ആശംസിക്കാം.
എൻ്റെ പേര് ചന്ദ്രൻ മടപ്പുര. എനിക്ക് കാര്യമായിട്ട് പറയാനുള്ളത്, ഇപ്പം ഞാൻ കണ്ടുനോക്കുമ്പം എല്ലാവരിലും നല്ല അഭിനേതാക്കളുണ്ട് എന്നുള്ളതാണ്. അതൊന്ന് തേച്ച് മിനുക്കി എടുത്താൽ, നല്ല സംവിധായകൻ്റെ കൈ വെച്ച് തേച്ച് മിനുക്കി എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അഭിനയിക്കും. നല്ല നടനും നടിമാരും നമ്മളെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. നമ്മളെന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞ ചെറിയ ചെറിയ നാടകങ്ങളെല്ലാം മുമ്പ് അനിൽകുമാറിൻ്റെ കൂടെ തന്നെ 8 തൊട്ട് 10 വരെ നല്ല നാടകങ്ങൾ ചെയ്ത ആളാണ് ഞാൻ. വേറെയും ഒരു മണിക്കൂർ നാടകങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം നല്ല നടനും നടിമാരുമാണ് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഈ കൂട്ടായ്മ നല്ല രസമുണ്ട്. സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴെല്ലാം ചില ആൾ ആദ്യം വിചാരിച്ചു അതായിരിക്കും എൻ്റെ റോള്, ഇതായിരിക്കും എൻ്റെ റോള് എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. വലിയ റോളുകളെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ എനിക്കാവുമോ ആവുമോ. ഇപ്പോൾ ഇതെല്ലാം മാറി നല്ല ഗംഭീരമായിട്ട് വിജയിപ്പിക്കാൻ നമുക്ക് കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ഓൾ the best, എല്ലാം ഭംഗിയായിട്ട്. എന്താ മോൻ്റെ പേര്?
അൻവിത് കൃഷ്ണ.
അൻവിത് കൃഷ്ണ. എങ്ങനെയുണ്ട് നാടകത്തിൻ്റെ ക്യാമ്പൊക്കെ?
സൂപ്പർ.
അടിപൊളിയാണ്, ഗംഭീരം. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4.
4. നാടകം ഇഷ്ടപ്പെട്ടു?
ആ.
ഓക്കെ. പേര്?
പേര് പ്രശോഭാണ്. പരിക്കളം ഫെസ്റ്റിൻ്റെ സംഘാടകരിൽ ഒരാളാണ്. അപ്പോൾ നമ്മൾ ഈ നാടകം പരിക്കളത്ത് കുറേ കാലത്തിന് ശേഷമാണ് തനതായിട്ട് നാട്ടുകാർ അഭിനയിക്കുന്ന ഒരു നാടകം ഇവിടെ വരുന്നത്. പ്രിയപ്പെട്ട അനിലേട്ടൻ്റെയും രഞ്ജിത്ത് വെങ്ങോടിൻ്റെയും നേതൃത്വത്തിലാണ് നാടകം നമ്മളിവിടെ പരിശീലനങ്ങൾ കൊടുക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന പരിശീലനം തുടരുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളും ചെറിയ കുട്ടികളും വലിയ മുൻ പരിചയമില്ലാത്ത അഭിനേതാക്കളെ കൊണ്ടാണ് ഈ നാടകം നിലവിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ നാട്ടുകാരൊക്കെ വലിയ പ്രതീക്ഷയിലും ആവേശത്തിലുമാണ് നാടകത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഈ നാടകം ഒരു മാസക്കാലമായി നമ്മുടെ ശാരദവിലാസം AP സ്കൂളിൽ ഇവിടെ ഇതിൻ്റെ റിഹേഴ്സൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 6 മണി തൊട്ട് 11 മണി വരെ. അപ്പോൾ ഇതിനെല്ലാ ഒരുക്കങ്ങളും ഇവിടെ തയ്യാറാക്കി കൊടുത്ത് നമ്മുടെ ഇതിൻ്റെ HM ആണ് സുരേഷ് സാറ്. സാറ്, എങ്ങനെയുണ്ട് നമ്മുടെ ഈ നാടക ക്യാമ്പും ഇതിൻ്റെ പ്രത്യേക നാട്ടുകാരാണ് ഇവിടുത്തെ ഫുൾ അഭിനേതാക്കൾ. ഈ ഒരു സാഹചര്യം, ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നാടക ക്യാമ്പ് ഒരു വലിയ അനുഭവമാണ്. അരക്കില്ലം നാടകം ഈ നാടിൻ്റെ ഒരു കൂട്ടായ്മയായി മാറുകയാണ്.
ഇതിൽ അഭിനയിക്കുന്നവരെല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ അഭിനയിച്ചിട്ടൊന്നുമില്ലാത്ത ഒരുപാട് ആളുകൾ, മിക്കവരെന്ന് പറഞ്ഞ പോലെ ഇതിനകത്ത് ഇതുവരെ ഒരു നാടകത്തിൽ പോലും അഭിനയിക്കാത്തവരാണ്. ഇവരൊക്കെ ഇത്രയും മികച്ച കലാകാരികളായി മാറാൻ ഈ നാടകം അവസരമൊരുക്കി എന്നുള്ളത് നമ്മളെ പരിക്കളം നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാവി വാഗ്ദാനങ്ങൾ തന്നെയാണ് വളർന്നു വരുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് പിന്നെ ഒരു വീട്ടിൽ നിന്നുള്ള കുടുംബാംഗങ്ങളുണ്ട്, ഭാര്യയും ഭർത്താവും ഉണ്ട്, മക്കളുണ്ട്, പിന്നെ അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, അതുപോലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരുടെ കൂട്ടായ്മയാണ് ഈ നാടകം. 22ഓളം കലാകാരന്മാർ വേദിയിലെത്തിക്കുന്നു എന്നുള്ളത് ഈ നാടകത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അനിൽകുമാർ ആലത്തുപറമ്പ് സംവിധാനം ചെയ്യുന്ന ഒരു നാടകം, അരക്കില്ലം എന്ന് പറയുന്ന നാടകം, നമ്മുടെ ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയുടെ ഒരു പരിച്ഛേദമായി മാറും. ഇത് കാണാൻ ഈ നാട്ടിലുള്ള ആളുകളെല്ലാം കാത്തിരിക്കുകയാണ്. ഏപ്രിൽ 7-ാം തീയതി ഈ നാടകം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ എല്ലാ ആളുകളെയും ഈ നാടക വേദിയിലേക്ക് സഹർഷം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ ഓക്കെ, എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. അപ്പോൾ നമ്മുടെ മാർച്ച് 27 ലോക നാടക ദിനത്തിൽ AJ NETിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു നാടക ക്യാമ്പാണ് നമ്മുടെ അരക്കില്ലം എന്ന് പറയുന്ന നാടക ക്യാമ്പ്. അത് നമ്മുടെ പരിക്കളം ALP school UP സ്കൂളിലെ ഈ ഒരു ക്യാമ്പിൽ എത്താൻ ചേർന്നതിൽ വളരെ സന്തോഷം.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
ക്യാമറമാൻ ഡോളമി മുണ്ടാനിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ? എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.